ആരോഗ്യമന്ത്രിയുടെ പി എയുടെ പേരുപയോഗിച്ചുള്ള നിയമന തട്ടിപ്പിൽ മന്ത്രിയുടെ ഓഫീസിന് പങ്കില്ലെന്ന് സ്ഥിരീകരിച്ച് പോലീസ് കുറ്റപത്രം. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് പ്രതികളായ കെ പി ബാസിത്തും അഖിൽ സജീവും ചേർന്ന് നടത്തിയ തട്ടിപ്പാണെന്നും പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. വ്യാജ പരാതി ഉന്നയിച്ച ഹരിദാസനെ പ്രതി ചേർക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗ് വി എസ് ചേരുന്നു. അനുരാഗ്, വളരെ വളരെ വിവാദമായ കേസാണിത്. ഈ കേസിലെ കുറ്റപത്രത്തിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ, സൂചനകൾ എന്തൊക്കെ?
ആരോഗ്യമന്ത്രിയുടെ പി എയുടെ പേര് ഉപയോഗിച്ചാണ് ഈ പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. ആ സമയത്ത് വലിയ രീതിയിൽ വാർത്ത ആയ സംഭവമാണ്. ഇതിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് യാതൊരുവിധ പങ്കുമില്ല എന്ന് സ്ഥിരീകരിച്ചാണ് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് പ്രതികളായ മുൻ എ എസ് എഫ് നേതാവ് കെ പി ബാസിത്തും പത്തനംതിട്ടയിലെ സി ഐ ടി ഓഫീസ് സെക്രട്ടറിയായിരുന്ന അഖിൽ സജീവും ചേർന്ന് നടത്തിയ തട്ടിപ്പെന്നാണ് പോലീസ് ഈ കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ ലെനിൻ രാജ്, റയീസ് എന്നിവരുൾപ്പെടെ ആകെ നാല് പ്രതികളാണ് ഈ കേസിൽ ഉള്ളത്. ആരോഗ്യമന്ത്രിയുടെ പി എക്ക് കൊടുക്കാനെന്ന പേരിൽ ബാസിത്ത് ഒരു ലക്ഷം രൂപയും ലെനിൻ അമ്പതിനായിരവും അഖിൽ സജീവ് ഇരുപത്തി അയ്യായിരം രൂപയുമാണ് ഈ തട്ടിയെടുത്തത്. വ്യാജ പരാതി അന്ന് ഉന്നയിച്ചത് ഹരിദാസൻ എന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ പ്രതി ചേർക്കാൻ തീരുമാനിച്ചിരുന്നു. കാരണം ആ രീതിയിലുള്ള കാണാത്ത കാര്യങ്ങളൊക്കെയും അദ്ദേഹം മൊഴിയായി നൽകിയിട്ടുണ്ടായിരുന്നു കന്റോൺമെന്റ് കന്റോൺമെന്റ് പോലീസിൽ ആദ്യഘട്ടത്തിൽ. അത് മാത്രമല്ല, അഖിൽ മാത്യുവിന്, ആരോഗ്യമന്ത്രിയുടെ പി എ ആയിരുന്ന അഖിൽ മാത്യുവിന് പണം താൻ നേരിട്ട് കൈമാറിയതടക്കമുള്ള കാര്യങ്ങൾ അതും പോലീസിനോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിലും ആ തരത്തിലുള്ള മൊഴിയാണ്, ആ തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാൻ തീരുമാനിച്ചെങ്കിലും സാക്ഷി പട്ടികയിലാണ് കന്റോൺമെന്റ് പോലീസ് ഹരിദാസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗ് വി എസ്.